ഇൻസുലേഷനൊക്കെ ചുറ്റിയതൊക്കെ ആയിരിക്കും. സ്വിച്ച് ബോർഡുകളിൽ നിന്നൊക്കെ നമ്മൾ തേനീച്ച എടുക്കുമ്പോൾ തീർച്ചയായിട്ടും ഒരു വയറിങ്ങിന്റെ ടെക്നീഷ്യനെ ഉപയോഗിക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മളൊരു സേഫ്റ്റി ഷൂ ഒക്കെ ഇട്ട് പിന്നെ കറണ്ടിലാണ് പണിയുന്നതെന്നുള്ള ഒരു തോന്നൽ കൃത്യമായിട്ട് നമുക്കുണ്ടാവണം. അപ്പൊ നമ്മൾ മീറ്റർ ബോക്സ് തുറന്നതിന് ശേഷം അതിൽ നിന്ന് പിന്നെ തേൻ കളക്ട് ചെയ്യുന്നതിന് മുമ്പ് ആദ്യം ചെയ്യേണ്ടത് അതിൽ നിന്നുള്ള മുട്ടകൾ കംപ്ലീറ്റും നമ്മൾ എടുത്തു മാറ്റണം. എടുത്ത് നമ്മുടെ ബോക്സിലേക്ക് വെക്കുന്നു. അതിനുശേഷം നമ്മളതിലെ തേൻ വേറൊരു പാത്രത്തിൽ എടുത്ത് ഈച്ചകളൊന്നും അതിൽ പെട്ടുപോകാത്ത രൂപത്തിൽ എടുത്ത് പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് മാറ്റണം. ആ തേൻ അവിടെ തന്നെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഈച്ചകളെല്ലാം വന്ന് അതിൽ വീഴുകയും ചത്തുപോവുകയൊക്കെ ചെയ്യും. അപ്പൊ തേന് മാറ്റി പൂമ്പൊടിയും മുട്ടകളെ എല്ലാം കൂടി നമ്മുടെ പെട്ടിയിലേക്ക് മാറ്റിയതിനു ശേഷം ആ മീറ്റർ ബോക്സ് കൃത്യമായിട്ട് അതിൽ ഈച്ചകളെല്ലാം ഒഴിവാക്കി ഒന്ന് ഓടിച്ചു കളഞ്ഞതിന് ശേഷം, തട്ടി ഓടിച്ചതിന് ശേഷം പെട്ടെന്ന് തന്നെ മീറ്ററിന്റെ ആയാലും മെയിൻ സ്വിച്ചിന്റെ ആയാലും ബോർഡ് നമ്മൾ അടയ്ക്കുന്നു. അതിനുശേഷം ഒരു പത്രക്കടലാസ് കൊണ്ട് ഒരു ടേപ്പ് കൊണ്ട് ഈ പത്രക്കടലാസ് വെച്ചിട്ട് ആ മീറ്ററിന്റെ നാല് വശത്തും ഒന്ന് ടേപ്പ് ഒട്ടിച്ചു കഴിഞ്ഞാൽ ഈച്ചകൾ ആ കൂട്ടിലേക്ക് പ്രവേശിക്കാനുള്ള സ്ഥലമില്ലാതെ ബുദ്ധിമുട്ടും. അതിന്റെ തൊട്ടടുത്തായിട്ട് നമ്മുടെ ചെറുതേനീച്ച നമ്മൾ ഈ എടുത്ത പെട്ടി ഒന്ന് കെട്ടിക്കൊടുത്താൽ ഈച്ചകൾ കൂട്ടത്തോടെ വന്ന് നമ്മുടെ പെട്ടിയിലേക്ക് കയറിക്കൊള്ളും. അങ്ങനെ ഒരു